ഫർഹാൻ ആക്കിബ് കോളേജ് ചെയർമാൻ എന്നതിലുപരി എല്ലാവരുടെയും ഹീറോ ആണവൻ. ശരിക്കു പറഞ്ഞാൽ കോളേജ് ഹീറോ. ഫറുക്കയും ടീംസുമാണ് ഈ കോളേജിലെ തന്നെ താരങ്ങൾ. ഫ്രണ്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് ഫാദിഖാനെയാണ്. ഫാദിൽ ഇബ്രാഹിം ഫറുവിന്റെ വലങ്കൈയാണ് ആള്. ഫാദിക്ക എന്നാണ് എല്ലാവരും വിളിക്കൽ. I think ഫറുക്കാക്ക് ഏറ്റവും ഇഷ്ടം ഫാദിഖാനെയാണ്. പിന്നെ പ്രണവ്, അഫ്നാൻ, ആദിൽ ഇവർ 5 പേരും അടങ്ങുന്നതാണ് അവരുടെ ഗ്യാങ്. ഇനി ഫറൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവനൊരു ഒന്നൊന്നര കലിപ്പനാണ്. അവനെ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. ചില സമയങ്ങളിൽ പെട്ടെന്ന് കലിപ്പാവുമെങ്കിലും ചില സമയത്ത് അവൻ സമാധാനത്തിന്റെ വെള്ളക്കൊടി വീശും. ശരിക്കും അവൻ എപ്പോൾ എന്ത് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പറയാനൊക്കുകയില്ല. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാനും കലിപ്പ് കാണിച്ച് സ്നേഹിക്കാനും അവനറിയാം. പക്ഷേ ആളൊരു പാവമാണ്. ഗേൾസിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. ബട്ട് ഇന്ന് ഇൽഹാമിനോട് എന്തേ മോശമായി പെരുമാറി എന്ന് എനിക്കറിയില്ല. സനയും ഫിദയും സെക്കൻഡ് ഇയേഴ്സിനോട് ഫറൂവിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ് ഇത്. എക്സ്ക്യൂസ് മീ പപ്പ, ഇങ്ങനെ എന്നെ തന്നെ നോക്കിയിരുന്നിട്ട് മടുക്കുന്നില്ല? ഒരു മണിക്കൂറോളമായി പപ്പ തന്നെ വിടാതെ നോക്കുന്നു. ആ നോട്ടത്തിലൂടെ സെറ ഇൽഹാമിനോട് ഇന്ന് പെരുമാറിയതിനെ കുറിച്ച് ചോദിക്കാനുള്ള തന്ത്രപ്പാടാണ്. പപ്പ ഇങ്ങനെ വിടാതെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ താൻ ഒരു കാരണവശാലും കളവ് പറയില്ലെന്ന് പപ്പക്കറിയാം. അതുകൊണ്ട് കളവ് പറയുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പപ്പ നമ്മളെ നോക്കി ചോര ഊറ്റിയങ്ങ് കളയും. അന്നേരം നമ്മൾ സത്യം സത്യം പോലെ പറയുമെന്ന് മൂപ്പർക്ക് നന്നായിട്ടറിയാം. നിന്റെ തിരുമോന്ത നോക്കിയിരുന്നിട്ട് എനിക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്. സോ ഇന്ന് ഗ്രൗണ്ടിൽ അരങ്ങേറിയതിനെ കുറിച്ച് മോനൊന്ന് വിശദീകരിച്ചാലും. സത്യം പറയാലോ പപ്പ, അവളെ കിസ് ചെയ്യണമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതല്ല. എനിക്ക് അവളോടുള്ള ദേഷ്യത്തിനൊന്ന് ചൊറിഞ്ഞു വിടാമെന്നേ ഞാൻ കരുതിയുള്ളൂ. പക്ഷെ അവളുടെ പേര് സെറ ഇൽഹാം ആണെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അവളോടുള്ള ദേഷ്യം മാറി പകരം അവളോട് എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നു. ആ ഒരു ഇഷ്ടത്തിനപ്പുറം അവൾ എന്റെ സെറ ആണെന്ന് മനസ്സ് അലമുറയിട്ട് പറഞ്ഞത് കൂടെ ആയപ്പോൾ ഞാൻ അവളെ അറിയാതെ കിസ് ചെയ്തു പോയി. അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ടപ്പോൾ എന്തോ ഒരു സങ്കടം. പക്ഷെ കിസ് ചെയ്തതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നൊന്നുമില്ല. പക്ഷേ ഫാദിക്ക് അതൊട്ടും ഇഷ്ടമായിട്ടില്ല. അവൻ വഴക്ക് പറഞ്ഞപ്പോൾ എന്റെ പാസ്റ്റും എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന വേദനയും അവനോട് തുറന്നു പറയാൻ തോന്നിയെങ്കിലും അതൊന്നും വേണ്ടെന്ന് മനസ്സ് പറഞ്ഞു. എന്തിനാ വെറുതെ എന്റെ വേദനകൾ ഞാൻ മറ്റുള്ളവരെ അറിയിക്കുന്നേ? എല്ലാവർക്കും മുമ്പിലും ഫറ സന്തോഷവാനായാൽ മതി. വേദനിക്കുന്നതും അലറിക്കരയുന്നതുമായ ഫറവിനെ ആരും കാണണ്ട. ഉള്ളിന്റെ ഉള്ളിൽ സങ്കടങ്ങൾ കടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഫറവിനെ ആരെക്കാളും കൂടുതൽ കണ്ടത് എന്റെ പപ്പയാണ്. എന്റെ പപ്പ മാത്രം അറിഞ്ഞാൽ മതി ആ ഫറവിനെ. ഫറ വേദനയോടെ പറഞ്ഞു പറഞ്ഞു അവസാനം അവന്റെ സെറയിലേക്കാണ് അവൻ പോകുന്നത് എന്നറിഞ്ഞ ഹസൻ ഒന്ന് നിശ്വസിച്ചു. നൂറുണ്ടാവും ഇന്നു മുതൽ ഇവിടെ. ഒരു പ്രശ്നത്തിനും നീ അങ്ങോട്ട് പോകരുത്. അവൻ ഇങ്ങോട്ട് എന്തായാലും പ്രശ്നമുണ്ടാക്കാൻ വരില്ല എന്ന് എനിക്കുറപ്പാണ്. സോ പപ്പക്ക് വേണ്ടിയെങ്കിലും നീ നൂറിനെ കണ്ടില്ലെന്ന് നടിക്കണം. ഹസൻ പറഞ്ഞത് കേൾക്കെ നിമിഷ നേരം കൊണ്ട് ഫറുവിന്റെ മുഖത്ത് ദേഷ്യം ആളിക്കത്തി. ഫറു, നീ ദേഷ്യം കാണിക്കണ്ട. മനോജ് സാറിന് തീരെ വയ്യടാ. നിനക്കറിയാലോ മൂപ്പർക്ക് ക്യാൻസർ ആണെന്ന്. അതുകൊണ്ട് താൽക്കാലികമായി നൂറിനെ അധ്യാപകനാക്കിയതാണ്. അവനൊട്ടും താല്പര്യമില്ലാതെയാ വന്നത്. സോ നീയായിട്ട് അവനെ ഇവിടുന്ന് പറഞ്ഞു വയ്ക്കരുത്.
നീ പഴയതൊന്നും ഓർക്കണ്ട ഫറു. എല്ലാം വിധിയായിരുന്നു. അവനും അറിഞ്ഞോണ്ടല്ലല്ലോ അങ്ങനെ സംഭവിച്ചേ. നീ എന്തിനാ അവനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നേ? അവൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? വേദനിക്കണം അവൻ. എന്റെ സെറയെ കൊന്നത് അവനാ. എന്നിട്ട് എന്റെ പെണ്ണ് എന്ന് പറഞ്ഞ് മോങ്ങിയിരിക്കുന്നു. നാണമില്ലാത്ത ജന്തു. ഫറു പുച്ഛത്തോടെ മുഖം തിരിച്ചതും ഹസൻ വേദനയോടെ നിശ്വസിച്ചു. അയാളുടെ മുഖത്തെ ഭാവം കണ്ടതും ഫറു അയാളെ നോക്കി പുഞ്ചിരിച്ചു. പപ്പ പറഞ്ഞ പോലെ അവനുമായി ഒരു പ്രശ്നത്തിന് ഞാൻ പോകുന്നില്ല. പിന്നെ സെറ ഇൽഹാം, അവൾക്ക് ആ പേരുണ്ടെന്നേ ഉള്ളൂ. അവൾക്കൊരിക്കലും എന്റെ സെറുവിനെ പോലെ ആവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇന്ന് നടന്ന പോലെ ഒന്നും ഇനി നടക്കൂല. ഫറുവിന്റെ ശത്രുവാണ് സെറ ഇൽഹാം. അതും പറഞ്ഞ് ഇറങ്ങിപ്പോയ ഫറുവിനെ നോക്കി അയാൾ ചെയറിലേക്ക് ചാരിയിരുന്നു. അത്രയും നേരം പിടിച്ചു വെച്ച കണ്ണീർ അയാളുടെ കവിളിനെ ചുംബിച്ച് ഒഴുകിയിറങ്ങി. ഒരു തലക്കൽ ഫറു സെറുവിനെ കൊന്നത് നൂറാണെന്നും മറുതലക്കൽ നൂർ താൻ കാരണമാണ് സെറു മരിച്ചത് എന്നും പറഞ്ഞ് വേദനിക്കുന്നതും. അത്രയും കാലം ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ എന്തിനും ഏതിനും ഒരുമിച്ച് നിന്ന ഇരുവരും സെറുവിന്റെ മരണശേഷമാണ് കണ്ടാൽ കീരിയും പാമ്പുമായി മാറിയത്. നൂറ് തന്റെ ഭാഗത്താണ് തെറ്റെന്നാലോചിച്ചു കൊണ്ട് ഫറുവിനെ കണ്ടാൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമെങ്കിലും ഫറു അവനെ ചൊറിയുമായിരുന്നു. എല്ലാം കൊണ്ടും സെറുവിന്റെ മരണശേഷമാണ് അവരുടെയെല്ലാം മനസ്സ് തകർന്നത്. ഇലു ഇപ്പോഴും ബെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ്. ഫറു ഉമ്മ വെച്ചതിൽ അവനോട് തീർത്താൽ തീരാത്ത ദേഷ്യമോ സങ്കടമോ ഒന്നും തന്നെയില്ല. പക്ഷേ ആ സമയം ഫാദിയൊന്നും പ്രതികരിക്കാതിരുന്നതോർത്താണ് അവളുടെ ഉള്ളം വിങ്ങുന്നത്. അതിനേക്കാളുപരി ഫറുവിനോട് ദേഷ്യം തോന്നാത്തതിൽ അവൾക്ക് അത്ഭുതവും തോന്നി. ഡീ നോക്കിക്കേ ഒരു ചുള്ള സാറ്. മൂപ്പര് എനിക്ക് വേണം. ഇല്ല, മൂപ്പരെ കണ്ടാ അറിഞ്ഞൂടെ, മൂപ്പര് എനിക്കുള്ളതാ. സന പറഞ്ഞതിന് പിന്നാലെ ഫിദ കണ്ണ് വിടർത്തി പറഞ്ഞതും സന അവളെ നോക്കി കണ്ണുരുട്ടി. റാഷി സാറെ എനിക്ക് ഇഷ്ടമായിന്ന് പറഞ്ഞപ്പോൾ അനക്ക് റാഷി സാറെ വേണം. ഇങ്ങേരെ എനിക്ക് ഇഷ്ടമായിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങേരെ വേണം. ശരിക്കും നിന്റെ പ്രശ്നം എന്താ? സന പല്ല് കടിച്ച് ചോദിച്ചതും ഫിദ അവളെ നോക്കി ഇളിച്ചു. പ്രശ്നം എന്താന്ന് വെച്ചാൽ എന്റെ ചെക്കനേക്കാൾ മൊഞ്ചുള്ള ഒരുത്തനെ നിനക്ക് കിട്ടിയാൽ എന്റെ ഹൃദയം പൊട്ടിപ്പൊളഞ്ഞ് തരിപ്പണമായി പോകും. അതെനിക്ക് സഹിക്കൂല. ഒന്നുമില്ലേലും എന്നും തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുത്ത് എന്റെ ഹൃദയത്തെ ഞാൻ ഈ നെഞ്ചിൽ താമസിപ്പിക്കുന്നില്ലേ? അപ്പോൾ ആ ഹൃദയത്തെ ഞാൻ സംരക്ഷിക്കേണ്ടേ? അതെന്റെ കടമയല്ലേ? തേങ്ങാക്കൊല ചെലക്കാണ്ട് പൊടി പുല്ലേ. റാഷി സാറെ നീ എടുത്തോ, ഇങ്ങേരെ എന്റെതാ. ഫിദ ഇളിച്ചോണ്ട് പറഞ്ഞതും സന അവളെ കലിപ്പിച്ചൊന്ന് നോക്കി. ഇങ്ങേരെ എനിക്ക് തരില്ലെന്ന് ഉറപ്പാണോ? ഫിദ ഗൂഢമായി ചിരിച്ച് ഇരു പുരികവും ഉയർത്തിയും താഴ്ത്തിയും കളിച്ചു. ആണേൽ? ഫിദയുടെ നോട്ടത്തിൽ എന്തോ ഒരു കള്ളത്തരം കണ്ടതും സന സംശയത്തോടെ പുരികം ചുളിച്ചു. പടച്ചോനേ, മൂപ്പര് കെട്ടി മൂപ്പർക്കൊരു കൊച്ചുണ്ടാവണേ. എന്തൊക്കെ വന്നാലും മൂപ്പരെ ഈ അണ്ണാച്ചിക്ക് കൊടുക്കല്ലേ. ഹ പുല്ലേ. എന്നാ റാഷി സാറും കെട്ടി മൂപ്പർക്കും ഉണ്ടാവും കുഞ്ഞ്. ഡീ, ഇത് റാഷിഖാനെ പറയുന്നോടി പുല്ലേ. പറഞ്ഞാ നീ എന്തോ ചെയ്യും മരഭൂതമേ. രണ്ടും ഒന്ന് രണ്ടും പറഞ്ഞ് ശബ്ദം താഴ്ത്തി വഴക്കായി. ഒന്ന് നിർത്തോ രണ്ടും, കുറെ നേരമായി മനുഷ്യൻ സഹിക്കുന്നു. അവരുടെ അടി കണ്ടും കേട്ടും സഹിക്കാൻ വയ്യാതെ ഇലു അലറിയതും ക്ലാസ്സിലുള്ള എല്ലാവരുടെയും നോട്ടം ഒരുപോലെ ഇലുവിൽ തങ്ങി നിന്നു. അത്രയും നേരം കുട്ടികളെ ഓരോന്നായി പരിചയപ്പെട്ടുകൊണ്ടിരുന്ന നൂറിന്റെ കണ്ണ് ലാസ്റ്റ് ബെഞ്ചിലേക്ക് നീണ്ടു. ആദ്യം സനയെയും ഫിദയെയും ഗൗരവത്തോടെ നോക്കിയ നൂറിന്റെ കണ്ണ് ഇലുവിനെ കണ്ടതും വിടർന്നു വന്നു.